ഇപ്പം ഇന്നേ നല്ല വിറകിൻ്റെ പണിയാണ് കേട്ടോ. വിറക് വെക്കാൻ വേണ്ടി വന്നതാണ് റബ്ബറും കാട്ടിലേക്ക്. അപ്പോൾ നോക്കുമ്പോൾ നല്ല മഴ വരുന്നുണ്ട്. മഴ വന്നിട്ട് ഉണ്ടോ, കുറച്ച് താഴത്ത് കൊണ്ടിട്ടുണ്ട്. ഇവിടെ വേറെ ആളും കൂടെ ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. സെയിം ഞങ്ങൾ അടുത്ത വീട്ടിലത്തെ അവരാണ് കേട്ടോ. താഴെ റോട്ടിലേക്ക് ഇടണം. ഇവിടെ നിന്ന് ഇങ്ങോട്ട് കയറി അങ്ങോട്ട് മേലേക്കൊക്കെ പോവാനുണ്ട്. അപ്പം ഇനി വീട്ടിലേക്ക് പോവാൻ നിൽക്കുകയാണ് കേട്ടോ. മഴ പെയ്യൽ തുടങ്ങി. അപ്പോൾ തന്നെ പോവാണ്. വീട്ടിൽ പോയിട്ട് കാണിക്കാം. അവിടെ സാരിട്ടാ
ചായ ഉണ്ടാക്കി കൊടുത്തോ വീട്ടിൽ?
ഞങ്ങളെ നല്ല മഴ പെയ്തു. നമ്മളിവിടെ നാളെ പോകുമ്പോൾ വേഗം പോയി പോരാച്ചിട്ട് അങ്ങനെ പോയതാട്ടോ. നല്ല മഴ അങ്ങോട്ട് പെയ്തു. ആ പെയ്തോ പിന്നെ ഫുള്ള് നനഞ്ഞു. ഞാൻ നിറയെ വിറകുണ്ട് കേട്ടോ. അത്ര കിട്ടി. കുറച്ച് ഞാൻ അങ്ങനെ ഉണ്ടാക്കിയിട്ട് രാജേട്ടൻ്റെ വണ്ടിയിൽ വെച്ച് കൊടുത്തു. കനുള്ളതൊക്കെ വലിയ കനുള്ള നേറ്റാൻ വയ്യാട്ടോ. വെള്ളം എടുക്കണ്ടാച്ചപ്പോൾ ചെറുതൊക്കെ ഞാൻ തിന്നാലും അത് കനുണ്ട്, മഴ കൊണ്ട് നനഞ്ഞിട്ട്. പിന്നെ അങ്ങോട്ട് ഐശ്വര്യമായിട്ട് ഇവിടെ ചായ ഉണ്ടാക്കി കൊടുത്ത കട്ടൻ ചായ. ആ മഴ ഫുള്ള് കൊണ്ടുപോട്ടോ, ആകെ നനവാണ്. ഇനി തിരുമ്പാനും കൂടെ ഉണ്ട്. ഇന്ന് അതും കൂടെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഡ്രസ്സ് മാറ്റാതിട്ടാ. അപ്പൊ കട്ടൻ ചായ ഉണ്ടായിരുന്നു. അതിലൊക്കെ ചളിയാണ്. അതാ ഒരു വള്ളി ഉണ്ടല്ലോ, ആ വള്ളി ഇങ്ങനെ പറിക്കുമ്പോൾ ഒരു കറയായിരുന്നു. ഇനി നല്ലപോലെ തിരുമ്പൽ കഴിയുമ്പോഴേ പോവുള്ളൂ. ചായ കുടിക്കുകയാണ്. ചായക്ക് കടി എന്ന് പറയാൻ എന്താ അറിയോ, ഇന്നലെ അമ്പലത്തിലത്തെ പ്രസാദ അവലും മലരൊക്കെ ഉണ്ടാവില്ലേ ആ സംഭവം. വേറെ ഇപ്പൊ ഒന്നും പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കിയിട്ടില്ല. നമ്മള് ഉച്ചയ്ക്ക് വന്ന് കുറച്ച് നേരം ഒന്ന് കിടന്നിട്ടോ അപ്പോഴാക്കി തോന്നിയത് വിറകിന് പോയാലോന്ന്. അപ്പൊ നല്ല വെയിലുണ്ടായിരുന്നു. അങ്ങനെ മഴ പെയ്യുന്നു വിചാരിച്ചില്ല കേട്ടോ. അപ്പൊ നല്ല കനൊന്നും ഉണ്ടായിരുന്നില്ല, ഉണങ്ങിയ കൊള്ളിയായിരുന്നു. പിന്നെ മഴ കൊണ്ടപ്പോ എടുത്ത് പോരുമ്പോഴേ എന്നാ തന്നെ ആ വണ്ടിയിലാ വലിയ വലിയ കഷ്ണങ്ങളൊക്കെ വെക്കുമ്പോ വലിയ കനമില്ല. പിന്നെ ചായ കുടിച്ചിട്ട് തിരുമ്പട്ടെ. അപ്പൊ അന്നത്തെ വിശേഷം ഒന്നും നമ്മള് ഇൻട്രോ പറയാനൊന്നും നിന്നില്ല കേട്ടോ. അപ്പൊ നമ്മള് റബ്ബറും കാട്ടില്ല. അപ്പൊ പിന്നെ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം. അപ്പോൾ തലയെ നനച്ചൊന്നുമില്ല, തലയൊക്കെ മഴ കൊണ്ട് തന്നെ നനഞ്ഞിട്ട് മേലെഴുകി തിരുമ്പലൊക്കെ കഴിഞ്ഞു കേട്ടോ. തിരുമ്പൽ കഴിഞ്ഞതൊക്കെ ഞാൻ പുറത്ത് തന്നെ ഇട്ടിട്ടുണ്ട്. കാരണം ഇനി ഉള്ളിലിടാൻ സ്ഥലമില്ല. ഫുള്ള് ഞാൻ അതിൽ ഒക്കെ തോരട്ടുണ്ട്, ഇനി സ്ഥലമില്ല. അപ്പം ഇനി അങ്ങനെ രാജേട്ടൻ കുളിക്കുന്നു. ഇനി റേഷൻ കടയിലൊന്ന് പോകണം. ഞങ്ങൾ ഉച്ചയ്ക്ക് അങ്ങനെ വൈകിട്ട് അങ്ങനെ പോയി വരണം എന്നൊക്കെ പറഞ്ഞ് നിന്നതായിരുന്നു. അപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് വിറകിന് വേണ്ടതുണ്ടായത് കേട്ടോ. പിന്നെന്താ വെച്ചിട്ടാ ഇപ്പം നമ്മളൊരു ലോഡ് വിറക്, ഒരു ചെറിയ ഓട്ടോറിക്ഷയ്ക്ക് വിറക് ഇറക്കണമെങ്കിൽ തന്നെ മൂവായിരം ഉറുപ്പ്യൊക്കെ വേണം. രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം എന്തായാലും വേണം.
അപ്പം നമുക്കിപ്പോൾ അതിനുള്ളതൊന്നും നമുക്കില്ലല്ലോ. പിന്നെ കുറച്ചാണ് നടന്ന് ഇത്തിരി കഷ്ടപ്പെട്ടാൽ മതി കേട്ടോ. എന്നാലും നമുക്ക് വിറക് വെച്ചാൽ വൈക്കുമ്പോൾ വൈക്കുമ്പോൾ പോയിട്ട് കൊണ്ടുവരിക. എനിക്ക് അങ്ങനെ വിറക് ഉണ്ടാക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം എന്താ വെച്ചിട്ടാ, ഞങ്ങളവിടെ തോട്ടേക്കാട്ടിലെ നിലമ്പൂർ അവിടെ ആകുമ്പോൾ എൻ്റെ അമ്മയൊക്കെ വിറകിന്, ഞങ്ങളൊക്കെ ചെറുള്ളമ്മൊക്കെ വിറകിന് റബ്ബറും കാട്ടിൽ കൂടെ പോയിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഇഷ്ടമായിട്ട് അങ്ങനെയൊക്കെ ഉണ്ടാക്കാനൊക്കെ ഇഷ്ടമാണ്. പക്ഷെ ഇപ്പം എന്താ വെച്ചിട്ടാ ഈ വയറുവേദനയും കാര്യങ്ങളൊക്കെ ആവുകൊണ്ട് അല്ലാണ്ട് വെയിറ്റ് എടുക്കുമ്പോഴേക്ക് എനിക്ക് പറ്റ വയ്യാണ്ടേ വേണം. എന്നാലും രാജേട്ടനൊന്നും പണി ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് പിന്നെ കുറച്ചാ വണ്ടിയിൽ വെച്ച് കൊണ്ടുവന്നു. അങ്ങനെ നമുക്ക് നമ്മളെ വരവും ചിലവും ഒക്കെ കണക്കായി മനസ്സിലാക്കിയിട്ട് നമ്മളെ കൊണ്ട് പറ്റണ പോലെയൊക്കെ ഓരോന്നൊക്കെ ചെയ്യുക. അപ്പോൾ ആ വിറക് ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ അതിന് പൈസ കൊടുത്ത് മേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ നമുക്ക് ഉച്ചവരെ ഇങ്ങനെ ജോലിക്ക് പോയി വന്നതിന് ശേഷം അപ്പോൾ ഇതൊക്കെ ചെയ്യണം കേട്ടോ. അല്ലാണ്ട് ഞായറാഴ്ച ദിവസമാകുമ്പോൾ നമുക്ക് എവിടെയെങ്കിലും പോകാനുണ്ടാവും, അമ്പലങ്ങളിൽ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം ഇനി റേഷൻ കടയിൽ അരി ഉണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അരിയും പച്ചരി, ചായക്ക് കടിയൊന്നും ഇട്ടിട്ടില്ല, പച്ചരി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എന്നാൽ പോയിട്ട് അങ്ങോട്ട് വരാച്ചിട്ടേ. രാജേട്ടൻ കുളിക്കുക, അത് കഴിഞ്ഞ് പോട്ടെ. സംഭവങ്ങളൊക്കെ റേഷൻ കടയിൽ പോയി വന്നു കേട്ടോ. പോയി വീട്ടിൽ കൂടെയൊക്കെ പോയി വന്നിട്ടേ എന്തൊക്കെ കിട്ടിയതറിയോ നമുക്ക്? ആട്ട, ആട്ടപ്പൊടി. ഇതെങ്ങനെ വെച്ചിട്ടാ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ വലിയൊരു സുഖം കിട്ടില്ല കേട്ടോ. ഒരു മണത്തിന് ചിക്കൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ രസമാണ്. അപ്പം ആ ചൂടോടെ കഴിക്കാൻ രസമാണ്. പിന്നെ എന്താ വെച്ചിട്ടാ ഇടയ്ക്ക് അട ഉണ്ടാക്കും, തേങ്ങയും ശർക്കരയൊക്കെ ഇട്ട്. അപ്പം അതൊന്നും കഴിക്കും. പിന്നെന്താണ് കിട്ടിയത്? പച്ചരി. പച്ചരി നമ്മൾ ഉഴുന്ന് എന്നും ഇവിടെ ദോശക്കാട്ടോ ഭയങ്കര ഇത്. പിന്നെ നമ്മൾ ചോറ് വെക്കുന്ന അരി കണ്ടിട്ട് നല്ലൊരു തോന്നുന്നുണ്ട്, വേവൊക്കെ ഉള്ള അരിയ തോന്നുന്നുണ്ട്. ഒക്കെ മേടിച്ചു. പിന്നെ ഞങ്ങൾ അങ്ങനെ വരുമ്പോൾ തുളസി ഒരു ഹക്കീമാക്കാൻ്റെ കട ഉണ്ട് കേട്ടോ. നല്ല രസമാണ് അവിടെ ചായയൊക്കെ. നല്ല തിരക്കാട്ടോ ഈ വൈകുന്നേരം ആകുമ്പോൾ. ഞാൻ കുറച്ച് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, കുറേ ആൾക്കാരുണ്ട്. അപ്പം അവിടെ നിന്ന് മേടിച്ചത് എന്താ വെച്ചാൽ ഇതുണ്ടാ നല്ല ചൂട് പരിപ്പ് വട, നല്ല ചൂടുണ്ട് കേട്ടോ. പരിപ്പ് വട മേടിച്ചു. അപ്പം ഞാൻ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. ഏതായാലും പരിപ്പ് വട മേടിച്ചപ്പം എന്നാ ചൂട് കട്ടൻ ചായയുടെ കൂടെ നമുക്കത് കുടിക്കാലോ. അപ്പോൾ ഇനിയിപ്പോൾ ചോറ് വെക്കണം. റേഷൻ കടയിൽ തരില്ല, വേഗം വേവും. വലിയ വേവില്ല, എന്നാലും മറ്റേ അരിയുടെ പോലെ അത്ര അല്ലെങ്കിലും വേഗം വേവും. പിന്നെ ഇപ്പം കറി കുറച്ചുണ്ട്, വെണ്ടക്കയും ഒക്കെ മസാ സാമ്പാർ പോലെ വെച്ചിട്ടുണ്ടായിരുന്നു ഉച്ചയ്ക്ക്.
അതുണ്ട്. ഇനിയിപ്പോൾ ഉണക്കമാന്തളുണ്ട്, അവരുടെ ഒരു പുളിയും കൂടെ വെച്ചാൽ വൈകുന്നേരത്തെ കാര്യം കുശാലായി. അപ്പം ഇന്ന് വലിയ പ്രത്യേകിച്ചുള്ള വലിയ വലിയ വീഡിയോസ് അങ്ങനെയൊന്നുമില്ല കേട്ടോ, ചെറിയൊരിത് ഞാൻ വിറകിന് പോക്കും അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളാക്കിയിട്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി ചായ ആവട്ടെ. ചായ ആയിട്ട് നമുക്കിതാ ഈ പരിപ്പോടെ കൂട്ടിയിട്ട് കുടിക്കുക. അപ്പം ശരി.